Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ലഹരി ഉപയോഗങ്ങൾക്കും അതിക്രമങ്ങൾക്കുമെതിരെ അലർട്ട് കൊടുങ്ങല്ലൂരിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
മയക്കുമരുന്നിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കുക. രാജ്യത്തെ രക്ഷിക്കുക. അലർട്ട് കൊടുങ്ങല്ലൂർ സിന്ദാബാദ്. അലർട്ട് കൊടുങ്ങല്ലൂർ സിന്ദാബാദ്. ലഹരി നിങ്ങളുടെ സ്വപ്നങ്ങളെ
കൊടുങ്ങല്ലൂർ ചന്തപ്പുരയിൽ നിന്നാരംഭിച്ച പ്രകടനം നഗരം ചുറ്റി വടക്കേ നടയിൽ കോടതി പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു. Alert president P H Rahim അധ്യക്ഷത വഹിച്ചു. അലർട്ട് ജനറൽ സെക്രട്ടറി വിനോദ് കക്കറ സ്വാഗതം പറഞ്ഞു. അലർട്ട് ഉപദേശക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് അബ്ദുൾ ഖാദർ കണ്ണെഴുത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഷമീർ പണിക്കശ്ശേരി, N R Ramanan, C C Anitha, Ambas Pallippadath എന്നിവർ പ്രസംഗിച്ചു. സുപ്രഭ, നേഹ ശശി, മിനി എൻ എസ്, ഷഹാബ് ജമാൽ തുടുപ്പുള്ളി എന്നിവർ നേതൃത്വം നൽകി. സെക്രട്ടറി സി എ റഷീദ് നന്ദി പറഞ്ഞു.
നശിക്കുന്ന ഒരു സാഹചര്യത്തിൽ വരും. ഒരിക്കൽ പോലും ഇവരിലേക്ക് അടുക്കാൻ നമ്മൾ സമ്മതിച്ചുകൂടാ. അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളും സമൂഹത്തിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ജനകീയമായി തന്നെ ഇന്നലെ ഒരു മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്തു. ആയിരക്കണക്കിന് ആൾക്കാർ. ഇപ്പോൾ നമ്മളൊരു അഴിമാവ് ഏഹ്, പാലമുണ്ട്, പുതിയൊരു പാലം. ആയിരക്കണക്കിന് ആൾക്കാരാണ് അതിൽ പങ്കെടുത്തത്. സ്ത്രീകളായിരുന്നു കൂടുതൽ, ഒരു അറുപത് ശതമാനം സ്ത്രീകളായിരുന്നു. അപ്പോൾ ജനങ്ങൾ ഒന്നിച്ചിറങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾ പോലീസിനും എക്സൈസിനും ഒരുപാട് ഇൻഫർമേഷൻ കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഇനി ഞാൻ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒമ്പത് കേസാണ്. അതിൽ ട്വൻറ്റി സെവനും ഒരു അഞ്ചെണ്ണം, നാലെണ്ണം ട്വൻറ്റി ബി ടു കേസുകൾ. അപ്പോൾ ജനങ്ങൾ ഇതൊരു ജനകീയ പ്രശ്നമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് നമ്മൾക്ക് വിവരങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആവശ്യം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരാൾക്കും ഈ ഒരു കോമ്പിങ്ങിൽ നിന്ന് മാറാൻ പറ്റില്ല. നമ്മളൊരാൾ നമ്മുടെ ചുറ്റുപാടും നോക്കിക്കഴിഞ്ഞാൽ എവിടെയൊക്കെയാണ് ഈ പ്രശ്നമെന്ന് കണ്ട് അറിയിക്കേണ്ട ആൾക്കാരെ അറിയിച്ചു കഴിഞ്ഞാൽ, എല്ലാവരും അവിടെ പറയുന്നൊരു പരിപാടി, ഞങ്ങൾ പറഞ്ഞാൽ അത് പോലീസിന്റെ ഇന്ന് പുറത്തറിഞ്ഞാൽ അത് ഭീഷണിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ആരെ അറിയിക്കും? ഞങ്ങളിത് ഒരാളോട് ഞങ്ങൾ പറയില്ല. കാരണം ഞങ്ങൾക്കറിയാം അവർ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന റിസൾട്ട് എന്തായിരിക്കും എന്നൊക്കെ നമുക്കറിയാം. ഒരാളോട് പോലും പോലീസ് ഇത് പറയില്ല. നിങ്ങൾ ഇത്രയും പേര്, ഇതൊരു ആളുടെ എണ്ണമല്ല ഇവിടെ പ്രശ്നം, വലിയൊരു മെസ്സേജാണ് നമ്മൾ കൊടുക്കുന്നത്.